ഹലോ കൂട്ടുകാരെ, NATHOONZ TIPS & STITCHINGലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തലയിൽ നമ്മുടെ തലമുടി നരച്ച് സങ്കടപ്പെട്ട് അകാലനരയുള്ളവർക്കും അതുപോലെ ഇനി പ്രായമായിട്ടായാലും മുടി നരച്ചിട്ട് അയ്യോ എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ തലമുടി നരച്ചു എന്നുള്ളൊരു സങ്കടം, അപ്പോൾ ആ സങ്കടമൊക്കെ മാറാനായിട്ടുള്ള അവർക്ക് ഒരു തലയിൽ തലമുടി നര മാറാനായിട്ടൊരു അടിപൊളി ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളാരും ഇതുവരെ കണ്ടിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അതുപോലൊരു ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് ഇത് തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റവ് നമുക്ക് ഓൺ ചെയ്യാം. അപ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, പച്ചവെള്ളം. അപ്പോൾ ഒരു ഗ്ലാസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഇതിലേക്ക് നമുക്ക് എന്താ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ചെറിയൊരു ബീട്രൂട്ടാണ് കേട്ടോ. ഞാൻ ചെറിയ ബീട്രൂട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ചെറിയ ബീട്രൂട്ടിൻ്റെ ഈ തൊലിയൊക്കെ ഒന്ന് കളയാം. അപ്പോൾ ഞാൻ ഈ ബീട്രൂട്ടിൻ്റെ തൊലി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. എന്തെങ്കിലും കെമിക്കലുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പോകാൻ വേണ്ടി കഴുകിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഇതിൽ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം നമ്മുടെ വെള്ളത്തിൽ. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ ഞാൻ ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻസും കൂടി കൊടുക്കണം. ഇത് 4 നല്ല നാടൻ നെല്ലിക്ക കേട്ടോ, ശീമനെല്ലിയൊന്നല്ല, നാടൻ നെല്ലിക്ക. ഇത് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നെല്ലിക്ക എപ്പോഴും നമ്മുടെ തലയ്ക്ക് നല്ലതാണ്. തലയ്ക്ക് നല്ല, പണ്ടൊക്കെ പറയില്ലേ നെല്ലിക്ക തളം വയ്ക്കുന്നൊക്കെ, തല ചൂടാകുമ്പോൾ നെല്ലിക്ക തളം വയ്ക്കുന്നൊക്കെ പറയും പഴയ കാരണന്മാർ. അപ്പോൾ നമുക്ക് നെല്ലിക്ക തലയിൽ കറുപ്പ് കിട്ടാനും നമ്മുടെ മുടി വളർച്ചയ്ക്കും എല്ലാത്തിനും നല്ലതാണ് നെല്ലിക്ക. ഇനി നമ്മൾ സ്റ്റവ് ഒന്ന് കൂട്ടി വയ്ക്കാം. ഇതിപ്പോൾ കാപ്പിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കാപ്പിപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. കാപ്പിപ്പൊടി നമ്മുടെ തലയിലേക്ക് നല്ലതാണ്. ഒന്നല്ല 2 സ്പൂൺ കാപ്പിപ്പൊടി ഇടുന്നുണ്ട്. ഇനി 2 സ്പൂണ് ചായയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചായല.
അപ്പോൾ 2 സ്പൂണ് ചായയിൽ 2 സ്പൂണ് കാപ്പിപ്പൊടി, നമ്മുടെ ബീറ്റ്റൂട്ടും നെല്ലിക്കയും കൂടിയിട്ടുള്ള ജ്യൂസാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ ഇപ്പം തന്നെ തലയിൽ നമ്മുടെ വെറും ചായയിലെ വെള്ളത്തിൽ മൈലാഞ്ചി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതെൻ്റെ തലയിൽ ഞാൻ ഇട്ട് വെച്ച് നോക്കുകയാണ്. അപ്പോൾ ഒരു 2 മണിക്കൂർ ഇട്ടിട്ട് വേണം ഞാനത് കഴുകാൻ. അത് കഴുകിയതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ ഈ പാക്ക് ഇടാനായിട്ട്. അപ്പോഴേക്കും ഇതൊന്ന് നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചത് ഒരു ഗ്ലാസ്സായി വറ്റണം. എന്നാൽ നമുക്കിതിൻ്റെ ആ സത്തൊക്കെ ശരിക്ക് കിട്ടുള്ളൂ. അപ്പം നമ്മുടെ ജ്യൂസ് നല്ല കളറായിട്ടുണ്ട്, നല്ല ബ്ലാക്കായിട്ടുണ്ട്. ഇത് നമ്മുടെ തലയിൽ ഒരു സ്പ്രേ കുപ്പിയിൽ ഒഴിച്ചിട്ട് നമ്മുടെ തലയിൽ സ്പ്രേ ചെയ്ത് നമുക്ക് കുറച്ച് നേരം കെട്ടി വെച്ചിട്ട് ഇട്ടാലും നല്ലതാണ് കേട്ടോ. ഇതിൽ കൂടെ ഞാനൊരു സാധനം കൂടി ചേർക്കാനായിട്ട് മറന്നുപോയി, അതും കൂടി ചേർക്കട്ടെ കേട്ടോ. ഇത് കണ്ട അങ്ങാടിക്കടയിൽ നിന്ന് ഞാൻ ഇന്നലെ മേടിച്ചതാണ്. ഇത് വെമ്പാടപ്പട്ട എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്. ഞാൻ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് എണ്ണ കാച്ചാനൊക്കെ നല്ലതാണ്. പക്ഷെ ഞാൻ ഇതും കൂടെ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ജ്യൂസിൽ കൂടെ. ഇത് നല്ല കറുപ്പ് കിട്ടാനും തലമുടിക്ക് നന്നായി തലമുടി വലുതാവാനൊക്കെ നല്ലൊരു ഐറ്റമാണെന്നാണ് നമ്മുടെ അങ്ങാടിക്കടയിലത്തെ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഒന്ന് നമ്മുടെ തലയിൽ hennaയ്ക്ക് ഉപയോഗിക്കാൻ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ഇരിക്കണേ വെമ്പാടപ്പട്ട എന്ന് പറഞ്ഞതിൻ്റെ പേര്. അപ്പോൾ പ്രത്യേകം മണമൊന്നുമില്ല, എന്ത് പട്ട ഒരു സാധനം. അപ്പം ഞാൻ ഇതൊന്ന് ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇത് ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഇതിലൂടെ. ഇത് പൊടിഞ്ഞതുണ്ട്, ഇതിൽ പൊടിക്കാത്തതുണ്ട്. ഞാൻ പൊടിഞ്ഞതാണ് എനിക്ക് ഇട്ട് കൊടുക്കണേ. ഇത് കുറച്ചും കൂടി ഇടുന്നുണ്ട്. നമ്മൾ ഇടയ്ക്ക് ചെയ്താൽ നമ്മുടെ മുടി എന്നും ഇങ്ങനെ വളർന്നു വരുന്ന മുടിയടക്കം കറുത്ത് വരും. പക്ഷെ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത് പിന്നെ കുറേ കാലം കഴിഞ്ഞ് ചെയ്യുമ്പോൾ കാര്യമില്ല. നമ്മൾ ഒരു മാസത്തിൽ ഒരു 3 പ്രാവശ്യമെങ്കിലൊക്കെ ചെയ്യണം. തുടക്കത്തിൽ 3 പ്രാവശ്യം ചെയ്താൽ കുറേ കഴിയുമ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതിയായിരിക്കും കേട്ടോ. ആദ്യം ആദ്യം മാസത്തിൽ 3 പ്രാവശ്യമൊക്കെ ചെയ്യണം. നമ്മൾ നെല്ലിക്കയൊക്കെ അച്ചാറിടാൻ അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ കാണണ്ട കറുത്തിരിക്കും. പക്ഷെ അത്രയ്ക്കും പവറാണ് നമ്മുടെ നെല്ലിക്കയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ ഈ ഇതൊക്കെ നമുക്കിതിൽ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ ബീറ്റ്റൂട്ട് പീസൊക്കെ ഇതേ വെളുത്തു കണ്ട, അതിൻ്റെ കറയൊക്കെ കളറൊക്കെ ഇളകിയിട്ട്.
നമ്മുടെ ജ്യൂസ് തണുക്കുമ്പോഴേക്കും നമുക്ക് നീലമരിയുടെ പൊടി നമ്മുടെ henna കൂട്ടിയ പാത്രം തന്നെയാണ് കേട്ടോ. അതിന് വേണ്ടി ഞാൻ വേറൊരു പാത്രം എടുക്കണില്ല. henna കൂട്ടിയ പാത്രത്തിൽ തന്നെ നമ്മുടെ നീലമരിയുടെ പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ചതാണ്. അതായത് മലയാളം ആയുർവേദ പെട്ടി മരുന്ന് കട എന്നൊക്കെ പറയില്ലേ, അതിന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഒരു 4-6 സ്പൂണ് ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് നീലമരിയുടെ പൊടി. ഇനി നമുക്ക് നോക്കിയിട്ട് പോരെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ജ്യൂസ് തണുക്കുമ്പോഴേക്കും ഞാൻ എടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ ഇവിടെ വറ്റി ഒരു പാകമായിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ നീലമരിയുടെ ഈ മിക്സിയിലേക്ക് നമുക്ക് ഒരു പിഞ്ച്, ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പിഞ്ച് ഉപ്പിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഉപ്പിട്ടു. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് അരിച്ചിട്ട് ആവശ്യത്തിനുള്ളത് ഇതിലേക്ക് ചേർക്കാം. ബാക്കിയുള്ളത് നമുക്കവിടെ ഇരിക്കട്ടെ. ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ henna കാണിച്ചു തന്നെ ഞാൻ കണ്ടോ, ഞാൻ ഇവിടെ henna ഇട്ടിട്ടാണ് ഇരിക്കണേ. ഇനി henna കഴുകി കളയുമ്പോഴേക്കും ഇത് ഒന്ന് ഒരു 10 മിനിറ്റ് വെക്കാം. പിന്നെ henna കഴുകി കളഞ്ഞ് ഒന്ന് തല ഉണങ്ങിയതിന് ശേഷം വേണം ഇത് നമുക്ക് ഇടാനായിട്ട്. അപ്പോൾ അപ്പോഴേക്കും ഞാനിതൊരു അരമണിക്കൂർ നേരം മിക്സ് ചെയ്ത് വെക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ഇതിടാം. അരമണിക്കൂർ കൊണ്ടൊക്കെ നമ്മുടെ ഫാനിൻ്റെ ചോട്ടിൽ നിന്ന് മുടി ഉണങ്ങി കിട്ടും. ഇനിയിപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. നീലമരി കലക്കിയിട്ട് നമുക്ക് അധികം നേരം വെക്കണ്ട. ഇതിലേക്ക് ഇവിടെ ഇത് നീലമരിക്കല്ല പ്രാധാന്യം, നമ്മുടെ സിറത്തിനാണ് പ്രാധാന്യം. അതായത് നമ്മുടെ ആ മിക്സ് ജ്യൂസിനാണ് പ്രാധാന്യം. അത്രയും പെർഫെക്റ്റായ ജ്യൂസാണ് നമ്മൾ ഉണ്ടാക്കി വെക്കണത്. നമ്മുടെ ബീറ്റ്റൂട്ടും നെല്ലിക്കയും വെമ്പാൻ പട്ടയും പിന്നെ ചായയിലയും കാപ്പിപ്പൊടിയും ഒക്കെ കൂടിയിട്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് മിക്സാക്കി വെക്കാമെന്ന് മാത്രം. ഇതിൽ ബാക്കിയുള്ളത് നമുക്ക് ഈ ജ്യൂസ് ബാക്കിയുള്ളത് നമ്മുടെ തല കഴുകുമ്പോൾ നമുക്ക് ഒഴിക്കാം ആദ്യം. അതൊന്ന് ഒഴിച്ച് നന്നായി ഒന്ന് മസാജ് ചെയ്തിട്ട് നമുക്ക് തല കഴുകാം. ജ്യൂസ് തലയിൽ കൂടെ ഒഴിച്ച് നന്നായി ഒന്ന് മസാജ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് കുളിക്കാം. അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് നമ്മൾ പാക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഓക്കെ, റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ ഞാൻ ഹെന്നയിട്ട് തലയൊക്കെ കഴുകി വന്നിട്ടുണ്ട്. ഇനി ഇത് തലയിൽ ഞാൻ അപ്ലൈ ചെയ്യാൻ പോവാം കേട്ടോ. മുടിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, അപ്ലൈ ചെയ്യാൻ പോവാം. അപ്പോൾ ഈ ഒരു മിക്സ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് നല്ലൊരു മിക്സാണ്. തന്നെയല്ല, ഇത് നമുക്ക് തലമുടി നര മാറാൻ തന്നെയല്ല, മുടിയുടെ വളർച്ചയ്ക്കും മുടി കരുത്തോടെ വളരാനും പിന്നെ തലമുടി നരയ്ക്കാതിരിക്കാനും നര വരാതെ ഇരിക്കുന്നവരാണെങ്കിൽ പിന്നെ പെട്ടെന്ന് നര വരാതിരിക്കാനും നല്ല ഒരു പരിഹാരമാണ് കേട്ടത്. നരച്ചിട്ട് നര വരണേലും മുന്നേ ചെയ്യുകയാണെങ്കിൽ തലമുടി നര വരാതിരിക്കാൻ നന്നായി നമ്മളിത് സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ടിപ്സ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ നര മാറാനുള്ള ഈ ടിപ്സ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ വീട്ടിലുള്ള ഓരോ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അതായത് ബീറ്റ്റൂട്ട് നമ്മൾ കറിക്കൊക്കെ മേടിക്കുന്നതല്ലേ ബീറ്റ്റൂട്ട്, പിന്നെ ചായപ്പൊടിയും കായപ്പൊടിയും നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ മറ്റൊരു വീഡിയോ, അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ, സി യു.